അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും രോഗങ്ങളുടെ കാഠിന്യമേറുന്നതിൻ്റെയും രോഗങ്ങൾ മാറാൻ ഒരുപാട് കാലതാമസമെടുക്കുന്നതിൻ്റെയും പ്രധാന കാരണം പലപ്പോഴും ശരീരഭാഷ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. നമുക്ക് പനി വരുമ്പോൾ അല്ലെങ്കിൽ ക്ഷീണമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മറ്റു രോഗങ്ങളൊക്കെ തന്നെ വരുമ്പോൾ ശരീരം ചില നിർദ്ദേശങ്ങൾ നമ്മോട് പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ആളുകൾക്ക് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ സാധിക്കാറില്ല. ഉദാഹരണമായി നമ്മൾ കൃത്യമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു പനി വരികയാണെങ്കിൽ, അത് ശക്തമായിട്ടുള്ള പനിയാണെങ്കിൽ പലപ്പോഴും ടേസ്റ്റോ സ്മെല്ലോ ഒന്നും അറിയാൻ സാധിക്കാറില്ല. താരതമ്യേന വിശപ്പും കുറവായിരിക്കും. ഈ സമയത്ത് ശരീരം നമ്മോട് പറയുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതായത് ശരീരത്തിൽ ഇപ്പോൾ ക്ലീനിങ് പ്രോസസ്സ്, എലിമിനേഷൻ അഥവാ പനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദഹനം നടക്കുകയില്ല എന്നതാണ് ശരീരത്തിൻ്റെ പ്രവർത്തനം. ആ സമയത്ത് ശരീരം നമ്മോട് പറയുന്ന നിർദ്ദേശമാണ് ഭക്ഷണം കഴിക്കരുത്. അത് ടേസ്റ്റ് ഇല്ലാതെയും സ്മെല്ലില്ലാതെയും വിശപ്പില്ലാതെയും ശരീരം നമ്മെ അറിയിക്കുകയാണ്. പക്ഷേ ഇത് ആളുകൾക്ക് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ സാധിക്കാറില്ല. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് എന്തോ ആരോഗ്യ പ്രശ്നമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ടേസ്റ്റ് ഇല്ലെങ്കിലും അച്ചാറ് കൂട്ടിയിട്ടെങ്കിലും കഞ്ഞിയോ മറ്റു ഭക്ഷണങ്ങളോ കഴിക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ലെങ്കിൽ മരുന്ന് കഴിക്കേണ്ടതല്ലേ എന്ന് ധരിച്ച് ധാരാളമായി ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഈ സമയത്ത് ശരീരം അതിൻ്റെ പ്രവർത്തനം കൃത്യമായി ചെയ്യും. അതായത് ഇപ്പോൾ ഭക്ഷണം വേണ്ട എന്ന് ശരീരം പറഞ്ഞു, നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി ശരീരത്തിൻ്റെ അടുത്ത പ്രതിരോധ പ്രവർത്തനം, ശരീരത്തിന് തെറ്റായി നമ്മൾ ശരീരത്തിനെതിരെ പ്രവർത്തിച്ചപ്പോൾ ശരീരം അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. അത് ഒരു പക്ഷേ ഛർദിയായിരിക്കാം, വയറിളക്കമായിരിക്കാം, ഏത് രൂപത്തിലാണെങ്കിലും ശരീരം ഭക്ഷണം പുറന്തള്ളാനുള്ള ഇത്തരം ശ്രമങ്ങൾ നടത്തും. എന്നാൽ ഇതൊക്കെ തന്നെ ഈ രോഗത്തിൻ്റെ മൂർച്ഛിച്ച അവസ്ഥയാണ്, കാഠിന്യാവസ്ഥയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഛർദിയും വയറിളക്കവും രോഗമാണെന്ന് തെറ്റിദ്ധരിച്ച് അതിന് മരുന്ന് മേടിച്ച് അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ശരീരത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ ശരീരം കൂടുതൽ ക്ഷീണത്തിലേക്ക്, രോഗത്തിലേക്കാണ് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെ, ശരീരം ആദ്യം ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞു, അതിനെതിരായി പ്രവർത്തിച്ചു, ശരീരം അതിൻ്റെ പ്രതിരോധ പ്രവർത്തനം ചെയ്തു. നമ്മൾ വീണ്ടും ശരീരത്തിനെതിരെ പ്രവർത്തിച്ചു, മരുന്ന് കഴിച്ച് ഛർദിയെയും വയറിളക്കത്തെയും നിർത്തി.
അങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മൾ ശരീരത്തിനെതിരായി പ്രവർത്തിച്ച് ശരീരത്തിലെ കൂടുതൽ സങ്കീർണതകളിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇവിടെ കൃത്യമായി നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു പരീക്ഷണം നമുക്ക് നടത്തി നോക്കാം. അതായത് കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സ് അത് പലപ്പോഴും ബാഗിൽ നിന്ന് എടുക്കാൻ മറന്ന്, വൃത്തിയാക്കാൻ മറന്ന് പിറ്റേ ദിവസം എടുക്കുകയോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് കാണാറുള്ളത്? അതെ, നമുക്ക് നോക്കാൻ പോലും തോന്നാത്ത, സ്മെൽ ചെയ്യാൻ പോലും നമ്മൾ ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള മാലിന്യമായി അത് മാറിയിട്ടുണ്ടാകും. ഓക്കെ, ഇനി ഒരു പരീക്ഷണം നടത്തി നോക്കാം. ഒരു പാത്രത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് കുഴച്ച് കുറച്ച് വെക്കുക. ഇനി അത് കൃത്യമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് അഴിഞ്ഞ് ചീഞ്ഞ് വല്ലാത്ത ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. ഇനി കുറച്ചധികം ദിവസങ്ങൾ കൂടി കാത്തിരിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒരു പ്രത്യേകമായ ഒരു ആസിഡ് ഉണ്ടാകുകയും ആ ആസിഡ് ആ ഭക്ഷണം വെച്ചിരിക്കുന്ന പാത്രത്തെ വരെ ഓട്ടയാക്കാൻ, തുളയുണ്ടാക്കാൻ പാകത്തിൽ കാഠിന്യമുള്ളതായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായി, വ്യക്തമായി, ആത്മാർത്ഥമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ രൂപത്തിലല്ലേ നമ്മുടെ ശരീരം? നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിച്ച ഭക്ഷണം മാലിന്യമാണ് എന്ന് ശരീരം ഐഡന്റിഫൈ ചെയ്തത് കൊണ്ടാണ് അത് കൃത്യമായി ശരീരം പുറന്തള്ളാൻ ശ്രമിച്ചത്. ഇവിടെ നമ്മൾ ഇതിനെ രോഗമായി തെറ്റിദ്ധരിച്ചു. ഇനി ഈ മാലിന്യം ശരീരത്തിൽ അടിഞ്ഞുകൂടി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിന് എത്രയേറെ പ്രയാസമുണ്ടാക്കും. ഈ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി, എത്ര കട്ടിയുള്ള പാത്രമാണെങ്കിലും സ്റ്റീലാണെങ്കിലും ഇരുമ്പാണെങ്കിൽ പോലും അതിനെ വരെ ഓട്ടയാക്കാൻ കഴിവുള്ള രൂപത്തിലുള്ള ആസിഡ് ആ ഭക്ഷണത്തിൽ നിന്ന് ഉണ്ടാകും. ഇങ്ങനെ ഈ മാലിന്യം ശരീരത്തിലാണ് അടിഞ്ഞുകൂടുന്നതെങ്കിൽ നമ്മളുടെ ശരീരം, നമ്മുടെ ആമാശയം, നമ്മുടെ അവയവങ്ങൾ എത്ര സോഫ്റ്റാണ്, എത്ര ലോലമാണ്. അതിനെയൊക്കെ നശിപ്പിക്കാൻ പാകത്തിന് കാഠിന്യമുള്ള ആസിഡായി നമ്മൾ ഏറ്റവും ഗുണമാണ് എന്ന് ധരിക്കുന്ന ഭക്ഷണം കാലക്രമേണ മാറും. കാരണം ഓൾറെഡി ശരീരം അത് വേസ്റ്റാണ് എന്ന് ഐഡന്റിഫൈ ചെയ്ത് പുറന്തള്ളാൻ ശ്രമിച്ച ഭക്ഷണമാണ് അല്ലെങ്കിൽ മാലിന്യമാണ്.
അപ്പോൾ ശരീരത്തിൻ്റെ ഭാഷ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഇവിടെ വലിയ പ്രശ്നം. ഞാനിതിനെ ശരീരത്തിൻ്റെ രഹസ്യ ഭാഷ എന്ന് വിളിക്കാനുള്ള ഒരു കാരണം ഇതിനെ പല ആളുകൾക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ്. കൃത്യമായി നിരീക്ഷിച്ച് അറിവിനേക്കാൾ ഉപരി ഈ തിരിച്ചറിവ് കിട്ടുന്ന ആളുകൾക്കാണ് അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് അതിനെ രഹസ്യ ഭാഷ എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി പാലിച്ച് ശരീരത്തിന് യാതൊരു ദോഷവും ചെയ്യാതെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി മനസ്സമാധാനത്തോടുകൂടി സൗഖ്യത്തോടുകൂടി ജീവിതം ആസ്വദിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.